ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ നമ്മൾ അതിനെക്കുറിച്ച് പഠനം നടത്തുകയും ചിന്തിക്കുകയും വേണം. ഖുർആനിൻ്റെ ആയത്തുകൾ അള്ളാഹുവിൻ്റെ കലാമാണ്. അത് അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഖുർആൻ ചോദിക്കുന്നുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആന വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. അവർ ഖുർആനെക്കുറിച്ച് ആലോചിക്കുന്നില്ലേ, ഉറ്റാലോചിക്കുന്നില്ലേ? അത് അള്ളാഹുവല്ലാത്ത മറ്റൊരാളുടെ അടുക്കൽ നിന്നാണ് വന്നിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. സൂറത്ത് നിസായിലെ എൺപത്തി രണ്ടാമത്തെ ആയത്ത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനെക്കുറിച്ച് ആലോചിക്കാനാണ് ഖുർആൻ പറയുന്നത്, അതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് പറയുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹുവിൽ നിന്ന് അവതരിക്കപ്പെട്ടതാണ് ഈ ഖുർആൻ. അത് അള്ളാഹുവല്ലാത്ത മറ്റൊരാളിൽ നിന്നാണ് ഉണ്ടായതെങ്കിൽ, വന്നിരുന്നതെങ്കിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വൈരുദ്ധ്യങ്ങളില്ല. ഇത് എല്ലാം അറിയുന്ന അള്ളാഹു തആല അവതരിപ്പിച്ച വചനങ്ങളാകുന്നു എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന, ഇബ്നു സഅദി റഹ്മഹുല്ല പറയുന്നു, അള്ളാഹു അവൻ്റെ കിതാബിനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ആലോചിക്കണം, പഠിക്കണം, അതുപോലെ അത് ചിന്തിക്കണം. അതിൻ്റെ ശിക്ഷകൾ, അതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഒരു മനുഷ്യൻ ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഖുർആനെക്കുറിച്ചുള്ള ചിന്ത ഇൽമ്, അറിവിൻ്റെ താക്കോലാണ് എന്ന് മനസ്സിലാക്കുക. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ സ്വഹാബത്ത് എപ്രകാരമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ സ്വഹാബത്തിൻ്റെ വിഷയം ഇമാം അഹ്മദ് റഹ്മഹുല്ല ഉദ്ധരിക്കുന്ന, അബു അബ്ദുറഹ്മാൻ ഉദ്ധരിക്കുന്ന അത് നമുക്ക് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്വഹാബത്തിൽ നിന്ന് ഞങ്ങൾ ഖുർആൻ വായിച്ചിരുന്നു.
അവർ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ പ്രവാചകനെന്ന് ഖുർആൻ പഠിക്കുകയും പത്തായത്തുകൾ പഠിക്കും സഹാബത്ത്. ആ പത്തായത്തുകൾ പഠിച്ചിട്ട് അടുത്ത പത്തായത്തുകൾ പഠിക്കും മുമ്പ് അവർ അതിനെക്കുറിച്ച് പ്രവർത്തിക്കുകയും അതിനെക്കുറിച്ച് അറിവ് നേടുകയും ചെയ്യുമായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഫത അം ഫതഅല്ലംനൽ ഇൽമ വൽ അമൽ, ഞങ്ങൾ അറിവും കർമ്മവും അതിൽ നിന്ന് പഠിച്ചുവെന്നാണ്. അതായത് ഒരു പത്തായത്ത് പ്രവാചകനിൽ നിന്ന് പഠിക്കുമ്പോൾ ആ പത്തായത്തിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് അത് മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അപ്പോൾ ഇൽമും അമലും അതിലുണ്ടായിട്ടുണ്ട് എന്നാണ് സ്വഹാബത്ത് പറഞ്ഞത് എന്ന് ഇമാം അഹ്മദ് റഹ്മഹുല്ല റിപ്പോർട്ടിൽ കാണാൻ സാധിക്കുന്നു. അതിനാൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താണ്? ഖുർആൻ അത് നമ്മൾ ചിന്തിക്കണം, അതിനെക്കുറിച്ച് ആലോചിക്കണം, അതനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. അതല്ലാതെ അള്ളാഹു തആല വെറുതെ ഓതി മടക്കി വെക്കാൻ വേണ്ടിയല്ല ഈ ഖുർആൻ അവതരിപ്പിച്ചത് മനസ്സിലാക്കുക. ഖുർആനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു തആല ഖുർആൻ അവതരിപ്പിച്ചതെന്നറിയുക. അങ്ങനെ നമ്മൾ ഖുർആനുമായി ബന്ധപ്പെടുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.